Shri Jaick C Thomas, P R agency വഴി മുഖ്യമന്ത്രി പ്രതിച്ഛായ നിർമ്മാണം നടത്തുന്നു എന്ന ആരോപണം മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണല്ലോ സ്വാഭാവികമായും. നാല് കൊല്ലം മുമ്പ് പ്രതിപക്ഷം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചതാണ്. ഞാൻ കുറെ കാലമായി കയ്യിൽ കുത്തി നടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളും കുറെ കാലമായി കയ്യിൽ കുത്തി നടക്കാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് എന്തെങ്കിലും കാര്യം പറയാൻ ഉണ്ട് എങ്കിൽ അത് നിങ്ങളോട് പറയും, എനിക്കതിന് വേറെ ആരുടെയും സഹായം വേണ്ട എന്നാണ് അന്ന് മുഖ്യമന്ത്രി ഈ പി ആർ എന്ന ആരോപണത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന് നോക്കൂ, ഒരു ദേശീയ ദിനപത്രം പി ആർ ഏജൻസി വഴിയാണ് ഞങ്ങളുടെ പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം വരുത്തിച്ചത് എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് വലിയ ഡാമേജാണ് ഉണ്ടാക്കുന്നത്. വസ്തുതയല്ലെങ്കിൽ ദ ഹിന്ദു ദിനപത്രത്തിനെതിരെ മുഖ്യമന്ത്രി കേസ് കൊടുക്കുമോ? പോട്ടെ, അഭിമുഖത്തിൽ ഒരു കാര്യം വസ്തുതയല്ലാതെ വന്നപ്പോ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അത് തിരുത്തണം എന്നാവശ്യപ്പെട്ട് ഹിന്ദുവിനൊരു കത്ത് കൊടുത്തല്ലോ. അതുപോലെ പി ആർ ഏജൻസി എന്ന ആരോപണം ശരിയല്ല എന്ന് വിശദീകരിക്കുമോ എന്ന് ചോദിച്ച് ഹിന്ദുവിനൊരു കത്ത് കൊടുക്കാനെങ്കിലും പറ്റുമോ? പി ആർ ഏജൻസി ഇല്ലെങ്കിൽ ചെയ്യാം.
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് ഞാൻ വരിക തന്നെ ചെയ്യാം. തൊട്ടു മുമ്പ് സ്വാഭാവികമായി ചർച്ചയിൽ യു ഡി എഫിന്റെ രണ്ട് പാർട്ടിയിലെ രണ്ട് പ്രധാനപ്പെട്ട വക്താക്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടുപേരും അവരവരുടെ വേർഷൻ, അതായത് ഒരേ സ്റ്റാൻഡാണ് യു ഡി എഫിന് ഈ വിഷയത്തിലുള്ളതെങ്കിലും കോൺഗ്രസ് പ്രതിനിധി അദ്ദേഹത്തിന്റെ സഹജമായ ശൈലിയിലും ലീഗിന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ സഹജമായ ശൈലിയിലും ഏതാണ്ട് ഒരേ സ്വഭാവത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുന്നതിന് നമ്മുടെ ചർച്ചയിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചു. അപ്പൊ എല്ലാ ആരോപണങ്ങളോടും പ്രതികരിക്കാനുള്ള സമയം എനിക്ക് അനുവദിക്കേണ്ടതില്ല. പക്ഷേ അവർ ഉയർത്തിയ പ്രധാനപ്പെട്ട ചില അർദ്ധസത്യങ്ങൾ അല്ലെങ്കിൽ പാതിബന്ധ നുണകളുണ്ട്. അതിനോട് പ്രതികരിക്കാനുള്ള അവസരം അങ്ങനെ എനിക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കോൺഗ്രസിന്റെ ആദരണീയനായ പ്രതിനിധി സംസാരിച്ച് വരവേ പറഞ്ഞു, റിലയൻസിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റോ മറ്റോ ആയി അറിയപ്പെടുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ മുഖാന്തരം ആർ എസ് എസിന്റെ ഒരു വേർഷൻ പ്രചരിപ്പിക്കാനുള്ള ഒരു ഉപാധിയായി ഈ അഭിമുഖം മാറിയില്ലേ? റിലയൻസ് മുഖാന്തരം, റിലയൻസിന്റെ ഒരു ഏജന്റ് മുഖാന്തരം സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രചാരകനായി കേരള മുഖ്യമന്ത്രി മാറിയില്ലേ എന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ച് അവസാനിപ്പിച്ചത്. എന്ന് നമ്മൾ പ്രേക്ഷകർ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? റിലയൻസിന്റെ ഒരു ഏജന്റ് മുഖാന്തരം ദ ഹിന്ദു എന്ന ദേശീയ ദിനപത്രത്തിൽ അഭിമുഖം നടത്തി സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രചാരവേല നടപ്പിലാക്കുന്ന ആളായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറി എന്നുള്ളതാണോ കോൺഗ്രസ് പ്രതിനിധി ചിന്തിക്കേണ്ടതില്ലേ? അങ്ങനെ സംഘപരിവാർ പ്രചാരവേല നടത്താൻ മാത്രം ഒരു ഗതികേട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധിക്കുണ്ടോ? ഇത് പറയുമ്പോൾ അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഏതോ ഒരു പ്രതിനിധി മുഖാന്തരം പരോക്ഷ സംഘപരിവാർ പ്രചരണം എന്നുള്ളതാണ് അങ്ങയുടെ വാദം അല്ലെങ്കിൽ അങ്ങയുടെ ആരോപണം. തിരികെ അങ്ങയുടെ നേതാക്കന്മാർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങയുടെ നേതാവ് നേരിട്ട് ആർ എസ് എസിന്റെ ശാഖയിൽ പോയി നിന്നിട്ട് ഗുരുജി ഗോൾവർക്കറുടെ ചിത്രത്തിന് മുമ്പിൽ മുട്ടിലണഞ്ഞു. അപ്പോഴങ്ങേക്ക് പ്രയാസമില്ല. റിലയൻസിന്റെ പ്രചാരകരെ കണ്ടപ്പോഴാണ് അങ്ങേക്ക് പ്രയാസം. അങ്ങയുടെ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി ഇപ്പോഴിരിക്കുന്നയാൾ കമ്മ്യൂണിസ്റ്റുകാർ ആർ എസ് എസിന്റെ ശാഖ തകർക്കാൻ വരുമെന്നറിഞ്ഞ് സ്വന്തം ജീവിതം ബലികഴിക്കാൻ തയ്യാറായി ആർ എസ് എസിന്റെ ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നു എന്ന് പ്രസംഗിച്ചയാളാണ്. ഇപ്പോഴും തിരുത്തിയിട്ടില്ല. സ്വന്തം പ്രസിഡന്റ് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നതിൽ അങ്ങേക്ക് പ്രയാസമില്ല. റിലയൻസിന്റെ ഒരു പ്രചാരകൻ മുഖാന്തരം ഒരു അഭിമുഖം നടത്തി അതിൽ സംഘപരിവാർ എലമെന്റ് ഉണ്ടോ എന്നതിനാണ് അങ്ങേക്ക് ആശങ്ക. അങ്ങ് ഇതിനെ സംബന്ധിച്ചൊക്കെ നല്ലവണ്ണം പരിശോധിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മലപ്പുറത്തെ സംബന്ധിച്ച് നിറം പിടിപ്പിച്ചൊരു പ്രചരണത്തിന് സാധ്യതയുണ്ടായി എന്നാണ് അങ്ങ് പറയുന്നത്.
മലപ്പുറത്തെ സംബന്ധിച്ച് പറയാൻ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു നേതാവിന് അർഹതയുണ്ടോ? അങ്ങേക്കറിയില്ലേ? ഞാൻ വിശാലമായ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇ എം എസ് ഗവൺമെന്റ് മലപ്പുറം ജില്ല രൂപീകരിക്കാൻ ഇച്ഛാശക്തിയോടുകൂടെ മുമ്പോട്ടേക്ക് പോകുമ്പോൾ മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ റാലി നടത്തിയത് കേരളത്തിൽ രണ്ട് കൂട്ടരാണ്. അങ്ങേക്ക് ചരിത്രം അറിയില്ലെങ്കിൽ നിർബന്ധമായും കെ പി സി സി ഓഫീസിൽ കോൺഗ്രസിന് കൂടെ അപവാദമായി ചരിത്രം അറിയാവുന്നവരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, ആരാണ് മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ റാലി നടത്തിയത്? ഭാരതീയ ജനസംഘത്തിന്റെ വലത് കൈ പിടിച്ച് മലപ്പുറം ജില്ല മാപ്പിളസ്ഥാനാണെന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന കേളപ്പനാണ്. അന്ന് എ കെ ജി പൊട്ടിത്തെറിച്ചു. അങ്ങയോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിച്ചതിൽ എനിക്ക് മനസ്താപം തോന്നുന്നു. അങ്ങ് ഈ തെമ്മാടിത്തരം കലർന്ന പ്രസ്താവന പിൻവലിക്കണമെന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ എ കെ ഗോപാലനാണ്. മലപ്പുറം ജില്ലയെ മാപ്പിളസ്ഥാൻ എന്ന് വിളിച്ച കോൺഗ്രസ് നേതാക്കന്മാർ, അഭിനവ കോൺഗ്രസ് നേതാക്കന്മാർ ഇന്ന് നെഞ്ചുപൊട്ടി കരയുകയാണ്. ആദ്യം നിങ്ങൾ പശ്ചാത്തപിക്കുക. മലപ്പുറത്തോടും കേരളത്തോടും കുറ്റമേറ്റ് പറ. മലപ്പുറത്തെ മാപ്പിളസ്ഥാൻ എന്ന് വിളിച്ച കോൺഗ്രസ് നിലപാട് തെറ്റാണ്. മലപ്പുറത്തെ രൂപീകരണത്തെ എതിർത്ത് ആർ എസ് എസുമായി ഒരുമിച്ച് സമരം ചെയ്ത ഞങ്ങൾ ഇന്ന് പശ്ചാത്തപിക്കുന്നു. എന്നിട്ട് വേണം നിങ്ങൾ മലപ്പുറത്തെ കുറിച്ച് സത്യസന്ധമായി എന്തെങ്കിലും അഭിപ്രായം പറയാൻ. പിന്നെ ലീഗ് പ്രതിനിധി, ലീഗ് പ്രതിനിധിയുടെ വാദം എന്തൊക്കെയാണ്? അദ്ദേഹം പറയുന്നു, ഇങ്ങനെ രാജ്യദ്രോഹം അല്ലെങ്കിൽ വർഗീയ കലാപമൊക്കെ സൃഷ്ടിക്കാൻ പര്യാപ്തമായ ഒരു പ്രയോഗമല്ലേ? ഇതാണോ വർഗീയ കലാപം നടത്താൻ പര്യാപ്തമായ പ്രയോഗം? അങ്ങേക്ക് പൊള്ളിയില്ലേ? പരിശുദ്ധ ഖുറാനിനുള്ളിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞപ്പോഴോ അത് ആരുടെ തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നു? ഏത് മതവികാരത്തെ അത് തകർത്ത് കളഞ്ഞത്? ഏത് മതവികാരത്തിന് നേർക്കുള്ള പച്ചക്കള്ള കലർന്ന പ്രയോഗമായിരുന്നു അത്? മലപ്പുറത്ത് അങ്ങേക്കറിയാമല്ലോ, അനാഥാലയങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ് പലപ്പോഴും ഈന്തപ്പഴം ഉൾപ്പെടെയുള്ള ഇക്കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ആ ഈന്തപ്പഴത്തിന്റെ കുരുവിനുള്ളിൽ സ്വർണം കടത്തി എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചവരാരാണ്? കേരളത്തിലെ മാധ്യമങ്ങളും അങ്ങയുടെ പാർട്ടിയുടെ നേതാക്കന്മാരുമായിരുന്നില്ലേ? തെറ്റുതിരുത്തിയോ? ഖേദം പ്രകടിപ്പിച്ചോ? അപ്പോ ഞങ്ങൾ ഖുറാനുള്ളിൽ സ്വർണം കടത്തിയെന്ന പച്ചക്കള്ളം പറയും. മതവികാരം വ്രണപ്പെടാൻ പാടില്ല, വർഗീയ കലാപം ഉണ്ടാകാൻ പാടില്ല. മലപ്പുറത്ത് അനാഥാലയങ്ങൾ പാവങ്ങളായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന ഈന്തപ്പഴത്തിനുള്ളിൽ സ്വർണം കടത്തി എന്ന അങ്ങേയറ്റം വിഷം ഞങ്ങൾ പ്രചരിപ്പിക്കും. അതിന് കേരളത്തിലെ മാധ്യമങ്ങൾ നേതൃത്വമാകും. ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കില്ല, ഞങ്ങൾ കുറ്റമേറ്റ് പറയില്ല. അപ്പൊ പക്ഷെ എന്തില്ല, മതവികാരം വ്രണപ്പെടില്ല, വർഗീയ കലാപം ഉണ്ടാകില്ല. നിങ്ങൾ തന്നെ ഇതൊക്കെ പറയണം അല്ലേ? അങ്ങേക്ക് ഓർമ്മയില്ലേ നബി തെരുവമ്പറമ്പിൽ നബീസ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിസ്കാരപ്പായിൽ വെച്ച് ബലാത്കാരം ചെയ്തു എന്ന പച്ചക്കള്ളം നിങ്ങൾ പ്രചരിപ്പിച്ചില്ലേ? അതിന്റെ പേരിൽ ബിനു എന്ന് പറയുന്ന ഈന്തുള്ളത്തിൽ ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ വെട്ടിക്കൊലപ്പെടുത്തിയില്ലേ? അന്ന് വർഗീയ കലാപം ഉണ്ടാകേണ്ടതല്ലായിരുന്നോ? ആരാണ് നഷ്ടം സഹിച്ചത്? ഞങ്ങളാണ്, കേരളത്തിലെ ഇടതുപക്ഷമാണ്. കാരണം എന്താണ്?
അല്ല ജെയ്ക്ക്, ഇപ്പോ അഞ്ചു മിനിറ്റ് കൊണ്ട് ഏതാണ്ട് കേരള രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഒരു പകുതിയോളം താങ്കൾ പറഞ്ഞു.
ഒരു മുസ്ലിം സ്ത്രീയെ നിസ്കാരപ്പായിൽ വെച്ച് ബലാത്കാരം ചെയ്തുവെന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചിട്ട്
ചോദ്യത്തിന് ചോദ്യത്തിന് മാത്രം ഉത്തരവില്ല.
അല്ല, ഇതൊക്കെ പ്രചരിപ്പിച്ചവരാണ് ഇവിടെ വന്നിരുന്ന സത്യവാൻ സാവിത്രി ചമയുന്നത്. ഞങ്ങളാരും നുണ പ്രചരിപ്പിച്ചിട്ടില്ല, ഞങ്ങളൊക്കെ സത്യസന്ധരായിരുന്നു, ഞങ്ങൾക്കൊന്നും മറ്റ് കുറ്റങ്ങളില്ല എന്ന നിലയിൽ പ്രചരണം ചെയ്യുന്നത്. നിങ്ങൾക്കാണ് ഈ ചരിത്ര വിചാരണയിൽ കുറ്റമത്രയുള്ളത്. ആങ്കറുടെ ചോദ്യത്തിലേക്ക് വരാം.
ആ
ആങ്കറുടെ ചോദ്യം എന്താണ്? ഈ പി ആർ ഏജൻസിയെ സമീപിക്കേണ്ട ഒരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പുത്തൻ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസിന് പോകുമെന്നുള്ളതാണ്. ആങ്കറുടെ അനുഭവം എന്താണ്? നിങ്ങൾ മാധ്യമങ്ങൾ പലപ്പോഴും ഇത് ഹിന്ദു പത്രത്തെ, ഹിന്ദു പത്രത്തിന്റെ തിരുത്തല്ലേ ഞങ്ങൾ ആ ആശ്വാസത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. അതിൽ ആഹ്ലാദവും അഭിമാനവും ഒന്നുമില്ല, ആശ്വാസത്തോടു കൂടെ.
അല്ല അല്ലല്ല ജെ കെ, കേസ് കൊടുക്കണ്ട.
കാരണം എന്താണ്, കേരളത്തെ
മുഖ്യമന്ത്രി പി ആർ ഏജൻസി വഴി അല്ല ഹിന്ദുവിൽ അഭിമുഖം വരുത്തിയത് എങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യൂ എന്ന് ഹിന്ദുവിനോട് ആവശ്യപ്പെടുകയെങ്കിലും വേണ്ടേ? ഒരു ലെറ്റർ പ്രസ് സെക്രട്ടറി കൊടുത്തല്ലോ, അതനുസരിച്ച് അവർ ക്ലാരിഫിക്കേഷൻ വരുത്തിയപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞത്. മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി വഴി അഭിമുഖം കൊടുത്തു എന്ന കാര്യം അപമാനമാണെങ്കിൽ, അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ദ ഹിന്ദു അത് വിശദീകരിക്കണം എന്നെങ്കിലും ആവശ്യപ്പെടണം മിനിമം.
നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ചെയ്യ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നത്. അവർക്ക് ഉചിതമായ സമയത്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കും. അത് അഭിമുഖം തന്നതിനെ സംബന്ധിച്ചും പി ആർ ഏജൻസി എന്നുള്ള ആരോപണത്തെ സംബന്ധിച്ചും ഒക്കെ അങ്ങേക്കറിയാമല്ലോ, മുഖ്യമന്ത്രി ഇടയ്ക്കിടെ ഇപ്പോൾ വാർത്താമാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെ സംബന്ധിച്ച് സമയമെടുത്ത് സമഗ്രമായി തന്നെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും പ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങയുടെ ആശങ്ക അത് അല്പായുസുള്ളതാണ്.
ശരി ശരി
ആ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളോടും, ഹിന്ദുവിന്റെ വാർത്താക്കുറിപ്പടക്കം ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള മറ്റ് പ്രചരണങ്ങളടക്കം എല്ലാ കാര്യങ്ങളോടും അവർ പ്രതികരിക്കും.
ശരി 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 ഓക്കെ ഓക്കെ ശരി.
ഒരു സംശയത്തിനും ആശങ്കയ്ക്കും ഇടയുണ്ടാവുകയില്ല.
എന്തായാലും താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലൊരു പ്രതികരണമുള്ളത്, കെ കേളപ്പൻ കോൺഗ്രസിന്റെ നേതാവായിരുന്നു, A K G E M S ഒക്കെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു. പക്ഷേ താങ്കൾ ഈ പറഞ്ഞ നിലപാടെടുത്ത കാലത്തിനും ഒത്തിരി മുമ്പ് അദ്ദേഹം കോൺഗ്രസ് വിട്ടിരുന്നു എന്നുള്ള ഒരു ചരിത്ര യാഥാർത്ഥ്യം കൂടിയുണ്ട്. ശ്രീ ശബരിനാഥൻ,
അന്ന് പറയട്ടെ, അന്ന് അഭിലാഷ അത് പറയട്ടെ, അഭിലാഷ അത്
അദ്ദേഹം കെ പി സി സിയുടെ ആദ്യ പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നല്ലോ.
അല്ല, E M S K P C സിയുടെ വൈസ് പ്രസിഡന്റായി, E M S M E M S K P C സിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ശ്രീ ജയ്ക്ക്.
അന്ന് പറയട്ടെ Abhilash. അത് ഞാൻ അത് അല്ല, അത് അത് ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ അല്ല അല്ല അത് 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 പറയാനുള്ള അവസരം എനിക്ക് തരണം അഭിലാഷേ.
അല്ല, നമ്മളിപ്പോ ചരിത്രത്തിലേക്കൊന്നും പോണ്ട. ആ ഓക്കെ, എന്നാ താങ്കൾ പറഞ്ഞോളൂ.
ഈ ജെയ്ക്ക് ഈ ജെയ്ക്ക് ഞാൻ പറയാം, ഈ ജെയ്ക്ക് എന്ന്
പക്ഷെ
ഇ എം എസും എ കെ ജിയും ഒക്കെ കെ പി സി സി.
പറഞ്ഞ് ഞാൻ പറയാം ഞാൻ പറയാം ജെയ്ക്ക് സി തോമസ് എന്ന് പറഞ്ഞ
അതുപോലെയായിരുന്നു കേളപ്പനും. ആ